നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിലെ ജനങ്ങൾക്ക് നേരെ അതിശക്തമായ ആക്രമണം നടത്തിക്കൊണ്ടിരുന്ന ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. എല്ലാവിധ ആയുധങ്ങളും സാമ്പത്തിക സഹായവും നൽകി ഗസയെ നരകമാക്കാൻ പരമാവധി പ്രോത്സാഹിപ്പിക്കുകയാണ് അമേരിക്ക. എന്നാൽ ഈ ഘട്ടത്തിൽ അമേരിക്കക്കും ഇസ്രായേലും ഭയമുള്ളത് ഹൂത്തികളെയും ഹൂത്തികൾക്ക് പിന്നിലുള്ള ഇറാനെയുമാണ്. അതുകൊണ്ടാണ് ഇറാനുമായി ഒരു ചർച്ചയ്ക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തയ്യാറായത്. ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഇറാൻ ഒരു കത്തയച്ചിരുന്നു. എന്നാൽ ആ കത്തിന് കൃത്യമായ മറുപടിയുമായി ഇറാൻ രംഗത്ത് വന്നിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കത്തിന് ഇറാന്റെ ഔദ്യോഗിക പ്രതികരണം ഒമാൻ വഴി അയച്ചതായി വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. നിലവിലെ സാഹചര്യത്തെക്കുറിച്ചുള്ള ഇറാന്റെ വീക്ഷണങ്ങളും ട്രംപിന്റെ കത്തും വിശദീകരിച്ച ഒരു കത്തിലൂടെയാണ് പ്രതികരണം അയച്ചതെന്ന് അദ്ദേഹം I R N എക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. ഈ കത്തിൽ നിലവിലെ സാഹചര്യത്തെക്കുറിച്ചുള്ള തങ്ങളുടെ കാഴ്ചപ്പാടുകളും ട്രംപിന്റെ കത്തിനുള്ള മറുപടിയും ഉൾപ്പെടുത്തിയതായി ഇറാനിയൻ മാധ്യമമായ പ്രസ് ടി വി റിപ്പോർട്ട് ചെയ്യുന്നു. കൂടാതെ പരമാവധി സമ്മർദ്ദത്തിലും സൈനിക ഭീഷണിയിലും അമേരിക്കയുമായി നേരിട്ടുള്ള ചർച്ചകളിൽ ഇറാൻ ഏർപ്പെടില്ലെന്നും എന്നാൽ മുൻകാലങ്ങളിൽ നടന്ന അതേ രീതിയിൽ തന്നെ പരോക്ഷ ചർച്ചകൾ തുടരാമെന്നും അരാഗ്ചി കൂട്ടിച്ചേർത്തു. മാർച്ച് ആദ്യം ഇറാന് കത്തയച്ചതായി ട്രംപ് വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം ഇറാനെതിരെ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം തന്റെ പരമാവധി സമ്മർദ്ദ നയം പുനഃസ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ട്രംപ് ഇറാനെതിരെ സമ്മർദ്ദം ചെലുത്തുന്ന സാഹചര്യത്തിൽ അമേരിക്കയുമായി ചർച്ചയ്ക്ക് തയ്യാറല്ലെന്ന് ഇറാൻ പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും ആണവ പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇറാൻ എപ്പോഴും തയ്യാറാണെന്നും ഇതിനകം തന്നെ മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങളുമായും മറ്റു താൽപര്യങ്ങളുള്ള രാജ്യങ്ങളുമായും കൂടിയാലോചനകൾ നടത്തി വരികയാണെന്നും അരാഗ്ചി പറഞ്ഞു. എന്നാൽ പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ ബെൻ ഗുരിയൻ വിമാനത്താവളത്തിനും അധിനിവേശ പ്രദേശങ്ങളിലെ സൈനിക ലക്ഷ്യങ്ങൾക്കും നേരെ വിജയകരമായ ഒരു ഓപ്പറേഷൻ നടത്തിയതായി യമൻ സായുധ സേന അറിയിച്ചു. മാർച്ച് ഇരുപത്തിയേഴിന് പുറത്തുവിട്ട പ്രസ്താവനയിൽ അൻസറുള്ള പ്രതിരോധ പ്രസ്ഥാനം ദു അൽഫിഗർ ബാലിസ്റ്റിക് മിസൈലുകളും പലസ്തീൻ ടു ഹൈപ്പർസോണിക് മിസൈലുകളും ഉപയോഗിച്ച് യാഫയിലെ അധിനിവേശ പ്രദേശത്തെ വിമാനത്താവളവും ഇസ്രായേലി സൈനിക കേന്ദ്രങ്ങളും ആക്രമിച്ചതായി വ്യക്തമാക്കി. ഈ പ്രവർത്തനം വിജയകരമായി ലക്ഷ്യം കൈവരിച്ചതായും പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, ഗസയിലെ പലസ്തീനികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യമൻ പ്രതിരോധ സംഘം മുമ്പും ഇസ്രായേൽ അധിനിവേശ പ്രദേശങ്ങളിലേക്ക് ഡ്രോണുകളും മിസൈലുകളും പ്രയോഗിച്ചിരുന്നു. ഗസയിലെ സൈനിക നടപടി അവസാനിപ്പിച്ചാൽ അത്തരം ആക്രമണങ്ങൾ നിർത്തുമെന്ന് യമൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ചെങ്കടലിൽ അമേരിക്കൻ യുദ്ധ കപ്പലുകളെയും ഒരു വിമാനവാഹിനി കപ്പലിനെയും തങ്ങളുടെ സൈന്യം ആക്രമിച്ചതായി അൻസറുള്ള പ്രസ്താവനയിൽ അറിയിച്ചു.
യമൻ സേനയുടെ റിപ്പോർട്ട് പ്രകാരം അമേരിക്കയുടെ തുടർച്ചയായ ആക്രമണങ്ങൾക്ക് പ്രതികാരമായി മിസൈൽ, യു എ വി, നാവിക സേനകൾ ചേർന്ന് അമേരിക്കൻ വിമാനവാഹിനി കപ്പലായ ട്രൂമാന്റെ നേതൃത്വത്തിൽ നിരവധി ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ശത്രു യുദ്ധ കപ്പലുകളെ ലക്ഷ്യമിട്ട് സംയുക്ത സൈനിക നടപടി നടപ്പിലാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ചെങ്കടലിൽ അമേരിക്കൻ യുദ്ധ കപ്പലുകൾക്ക് നേരെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളും നടത്തി. കഴിഞ്ഞ വർഷം നിരവധി പാശ്ചാത്യ യുദ്ധ കപ്പലുകളെ പ്രാദേശിക ജലാതിർത്തിയിൽ നിന്ന് പുറത്താക്കിയതുപോലെ ശക്തമായ നാവിക ക്യാമ്പയിൻ വീണ്ടും തുടരുകയാണ്. യു എസ് ആക്രമണങ്ങൾക്ക് മറുപടിയായി യമൻ സേനയും മിസൈൽ സേന, വ്യോമസേന, നാവികസേന എന്നിവ ചെങ്കടലിൽ ശത്രു യുദ്ധ കപ്പലുകളെ ലക്ഷ്യമിട്ട് സംയുക്ത സൈനിക നടപടി നടത്തിയെന്ന് യമൻ സേനയുടെ ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയിച്ചു. എന്നാൽ ഇറാനെ ഇല്ലാതാക്കാനുള്ള നീക്കങ്ങളുമായി ട്രംപ് മുന്നോട്ട് വന്നാൽ തിരിച്ചടിക്കാൻ തന്നെയാണ് ഇറാന്റെ തീരുമാനം. അങ്ങനെ വന്നാൽ വലിയ മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്താൻ അധികം സമയമൊന്നും വേണ്ട.